ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് ഇങ്ങനെ കറങ്ങി നടന്നോ? ഇതൊക്കെ എങ്ങനെ ജീവിക്കാനാ?
അതെ, ഞാൻ ഇവിടുത്തെ മുതലാളി. നീ എന്നെ കൂടുതൽ കച്ചവടം പഠിപ്പിക്കണ്ട കേട്ടോ.
ഓ, എന്റെ പൊന്നോ, എനിക്ക് എന്റെ കടയിൽ പോയിരിക്കേണ്ട കാര്യമുള്ളൂ. ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ.
എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കടയുടെ മുക്കും മൂലയും എനിക്കറിയാം. നല്ല അന്തസ്സായിട്ട് കച്ചവടം ചെയ്യാനും എനിക്കറിയാം. എന്നാലും ഈ സ്റ്റാർലിങ്കിന് എങ്ങനെയാ കരാർ കിട്ടിയെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
ചേട്ടാ, ലഞ്ച് ബോക്സ് ഉണ്ടോ?
Lunch box.
അതെ, എലോൺ മസ്കിന്റെ അച്ഛനും പെങ്ങളും ക്ഷേത്രത്തിൽ വന്ന് തൊഴുതല്ലോ. അന്ന് എന്നെ കരാറിൽ ഒപ്പിട്ടെന്നേ. ചേട്ടാ, 130 രൂപ.
ജി പേ ആണേ.
അങ്ങനെ വന്നു, കണ്ടു, കീഴടക്കി.
ചെയ്തിട്ടുണ്ടേ.
ഇല്ല, വേറെ ഞാൻ കാര്യത്തിൽ നിരപരാധിയാ.
ചേട്ടാ, ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടോ?
അയ്യോ, ഇൻസുലേഷൻ ടേപ്പ് ഇല്ല കേട്ടോ.
അത് ഈ ഇരിക്കണല്ലേ ഇൻസുലേഷൻ ടേപ്പ്. ചേട്ടാ, 10 രൂപ.
എന്നാ.
നിലമ്പൂർ ആര് ജയിക്കുമെന്നും പറയാൻ പറ്റത്തില്ലെന്നേ.
അതിപ്പോ എന്നെ അറിയാതിരിക്കുന്നത്? നിലമ്പൂർ ആര് ജയിക്കും എന്നുള്ളത് നീ എഴുതി വെച്ചോ അവിടെ.
ചേട്ടാ, ഈ പവർ ബാങ്ക് ഉണ്ടോ ചേട്ടാ?
ആ, പവർ ബാങ്ക് ഇവിടെ എവിടെയോ ഞാൻ.
എടാ, നിന്റെ തലയുടെ പുറകെ ഇരിക്കുന്നത്. കടയിലൊന്നും ഇരിക്കാത്തതിന്റെ അറിയാലോ.
ഇതിന് എത്ര രൂപ ചേട്ടാ?
ഒന്ന് തരൂ.
എടാ, 1200.
അല്ല, 1000 ഇട്ടാ മതി. അത്രേ ഉള്ളൂ അതിന് വില.
എപ്പോ കടയിലും ഇരിക്കുവല്ല, സാധനത്തിന്റെ വില അറിയത്തില്ല. ഇവിടെ ഈ ഫെവിക്വിക്ക് ഉണ്ടോടാ?
ആ, ഉണ്ട്, ഇരിക്കുന്നില്ലേ.
ആ, ഉണ്ടെങ്കിലേ അതൊന്നെടുത്ത് അവനെ മൂട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കും. ഇവനൊക്കെ അങ്ങനെയും കടയിരിക്കട്ടെ.
എണീക്കടാ. എനിക്കിവിടെ കച്ചവടം ചെയ്യാൻ ഒരുത്തന്റെ സഹായം ആവശ്യമില്ല. എഴുന്നേക്ക്.
ആഹാ, ഇന്നത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പാടില്ലേ? നിനക്കൊരു കാര്യം അറിയോ? നീ കലാപ്രവർത്തന റീൽസ് കോപ്പെന്ന് പറഞ്ഞ് നടക്കുമ്പോ ഈ കട നോക്കുന്നത് അപ്പുറം സ്വന്തമായിട്ട് കടയുള്ള ഞാനാ. വേറൊരു കാര്യം അറിയോ? ഈ കട നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബായിനെ ഞാൻ അവിടെ 500 രൂപയ്ക്ക് ശമ്പളത്തിന് നിർത്തിയേക്കുവാ. ഇത് ഞാൻ എടുക്കുക.
എന്തിന്?
എന്റെ ശമ്പളം. ഇന്ന് ആ ബായിനെ പിരിച്ചു വിട്ടിട്ടുള്ളൂ. ചോട്ടു, ആ പാജ് ഡിസ്മിസേ.
കാൽക്കുലേറ്റർ ഇവിടെ, പവർ ബാങ്ക് അവിടെ, ഡെപ്പ അവിടെ.
അയ്യോ, അമ്പലപ്പിരിവ്.
ഹലോ.
ഹലോ, ആ വന്നിരിക്കുന്നേ സഹകരണ ബാങ്കിന്നാ, ഡെയിലി കളക്ഷൻ. ഒരു 750 രൂപ കൊടുത്തുവിട്ടേ.
വെച്ചിട്ട് പോടാ.
പുതിയ സ്റ്റാഫാണോ?
അല്ല, മുതലാളിയാ.
എന്തുവാടേ?